ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ മണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി കെ വി വി എസ് ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബാബു കോട്ടയിലിനും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ എ ഹമീദിനും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ മണ്ഡലം നേതാക്കൾക്കും സ്വീകരണം നൽകി. ചടങ്ങിൽ K V V E S Koppam യൂണിറ്റിലെ വ്യാപാരികളുടെ S S L C, plus two വിജയികളായ മക്കളെ അനുമോദിച്ചു. K V V E S Palakkad ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക അന്തരീക്ഷത്തിലുള്ള പ്രസക്തി എന്നത് നാമെങ്കിലും മനസ്സിലാക്കണം. ഇതൊക്കെയാണ് എങ്കിലും ഈ നാടിന്റെ വികസനത്തിന്റെ നേരവകാശികൾ അത് ഈ രാജ്യത്തെ വ്യാപാരികളാണ് എന്ന് നാം പറയുന്നുണ്ട് എങ്കിലും നമ്മുടെ അവസ്ഥ, നാം ഇത് ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, നമ്മുടെ തൊഴിൽ നേരിടുന്ന പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾക്കൊരു പരിഹാരം കാണാൻ ഇന്ന് നമ്മെ നമ്മെ സഹായിക്കാൻ, നമ്മോട് അനുഭാവപൂർവ്വം ഒന്ന് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഈ സമൂഹത്തിൽ ആരുമില്ല എന്ന യാഥാർത്ഥ്യവും നാം തിരിച്ചറിയും. ആ തിരിച്ചറിവിൽ നിന്നാണ്, ആ വലിയ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നാണ് വ്യാപാരികൾ, ഈ തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ, ഈ തൊഴിലിൽ നിന്നും ഒരു കുടുംബം പുലർത്തുന്ന ആളുകൾ നാം തിരിച്ചറിയുന്നു, നമ്മെ സഹായിക്കാൻ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ രാജ്യത്ത് ഒരു ഭരണകൂടവുമില്ല, ഒരു സമൂഹവുമില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് നാം നമ്മുടെ സഹായങ്ങളെ, നമ്മുടെ പരിരക്ഷയെ, നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനത്തെ നാം രൂപപ്പെടുത്തി.
K V V E S Koppam unit president K T Shaji അധ്യക്ഷത വഹിച്ചു. കൊപ്പം വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. K V V S Koppam unit general secretary Basheer Max, Koppam unit treasurer Rahman സങ്കേതത്തിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ്, pattambi മണ്ഡലം president K P A Razak, Thiruvegappura unit president Keshavan, Pattambi unit president Girish, Pattambi unit general secretary Santhosh, Amayur unit president Mustafa, Thrithalakoppam unit president Thaju, Vilayur unit president Muhammad Kutty, Koorachippadi unit general secretary Hussain തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട youth wing Koppam president Shihab Shibu, secretary Unais, treasurer Saji Sindhu എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ മണ്ഡലം നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.